E P ജയരാജന്റെ പേരിൽ പുറത്തു വന്ന ആത്മകഥ, ആ ആത്മകഥയുടെ മുഴുവൻ പേജും ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ആദ്യം ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. ആ ഭാഗങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ പറഞ്ഞത് ഇന്ന് രാവിലെ 10:30 ആത്മകഥ എല്ലാ പുസ്തകശാലകളിലും ലഭിക്കും എന്നാണ്. DC ബുക്സിൻ്റെ പുസ്തകശാലകളിൽ ലഭിക്കും എന്നാണ്. അല്പം കഴിഞ്ഞപ്പോൾ മുഴുവൻ ഭാഗവും പുറത്തു വന്നു. 177 പേജ് പുസ്തകത്തിൻ്റെ PDF അതേപോലെ പുറത്തു വരികയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അത് എത്തുകയും ചെയ്തു. അതോടുകൂടി പുസ്തകം ഇനി പ്രകാശിപ്പിക്കേണ്ട കാര്യമില്ലാത്ത അവസ്ഥയിലായി. പുസ്തകം പ്രകാശിപ്പിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ DC books എത്തി എന്നാണ് അറിയുന്നത്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല ഭാഗങ്ങളും അത് ബോധപൂർവം ഉൾപ്പെടുത്തിയതാണ്, അത് താൻ എഴുതിയതല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു E P JAYARAJAN. അദ്ദേഹം അത് സംബന്ധിച്ച് നിയമ നടപടികൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം DGPക്ക് പരാതി നൽകുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ ആത്മകഥ എന്ന പേരിൽ വന്ന വാർത്തകളുടെ സ്രോതസ് കണ്ടെത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. കേസെടുത്ത് ഈ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അദ്ദേഹത്തിൻ്റെ പരാതി ഇങ്ങനെയാണ്: തൻ്റെ ആത്മകഥ എന്ന പേരിൽ വന്ന വാർത്തകളുടെ സ്രോതസ് കണ്ടെത്തണം. തൻ്റെ പേരിൽ ആത്മകഥ പുറത്തു വന്നപ്പോൾ അമ്പരപ്പും നടുക്കവുമാണ് ഉണ്ടായത്. തീർത്തും സാങ്കല്പികവും ഭാവനാത്മകവുമായ വെളിപ്പെടുത്തലുകളാണ് പ്രചരിക്കുന്നത്. ആത്മകഥ ഇതുവരെ തീർപ്പാക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല. മനോരമ, 24 news, മറ്റു പ്രമുഖ ചാനലുകൾ എന്നിവയെല്ലാം പതിവിൽ കവിഞ്ഞ പ്രാധാന്യത്തോടെ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുകയാണ്. ഉള്ളടക്കം മാധ്യമങ്ങളിൽ വന്നത് അങ്ങേയറ്റം കളവും വസ്തുതാ വിരുദ്ധവുമാണ്. ഇതുവരെ പുസ്തകത്തിന്റെ തലക്കെട്ടോ മുഖചിത്രമോ തീരുമാനിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ചില കുബുദ്ധികൾ ഗൂഢാലോചന നടത്തിയാണ് വാർത്ത സൃഷ്ടിച്ചത്. ഇതിനായി തൻ്റെ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ വ്യാജമായി സൃഷ്ടിച്ചു. ഇവ ഞാൻ ചിന്തിക്കുകയോ എഴുതുകയോ ചെയ്യാത്തവയാണ്. ഇവ ഞാൻ ചിന്തിക്കുകയോ എഴുതുകയോ ചെയ്യാത്തവയാണ്. നിർണായകമായ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം ഇത് പുറത്തു വന്നത് മനഃപൂർവ്വം ദുരുദ്ദേശപരമാണ്. തട്ടിപ്പ്, വ്യാജരേഖാ നിർമ്മാണം എന്നിവ സംസ്ഥാനത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ തലങ്ങളിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കും. ഈ സാഹചര്യത്തിൽ ഗൂഢാലോചനക്കാർക്കെതിരെ കേസെടുത്ത് ഉചിതമായ അന്വേഷണം നടത്തണം. ഇതാണ് E P JAYARAJAN DGPക്ക് നൽകിയ പരാതിയുടെ മലയാളം പരിഭാഷ. ഇംഗ്ലീഷിലാണ് അദ്ദേഹം പരാതി തയ്യാറാക്കി DGPക്ക് നൽകിയിരിക്കുന്നത്. ഇനി DGP ഇത് സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത്. ഏത് രൂപത്തിലുള്ള അന്വേഷണമാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് തലസ്ഥാനത്ത് എല്ലാ മന്ത്രിമാരുമുണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തലസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചുള്ള സുപ്രധാനമായ തീരുമാനം ഇന്നുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതുവരെ ലഭിച്ച വിവരമനുസരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് ഉണ്ടാകുക എന്ന് കേൾക്കുന്നു. അതല്ല, പ്രത്യേക ടീം തന്നെ ഇത് അന്വേഷിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് വരുമോ എന്നതാണ് അറിയാനുള്ളത്. ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത് ചോർന്നത് എവിടെ നിന്നാണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവരുടെ വാട്സപ്പിലും ഈ 177 പേജും എത്തിയിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ, അദ്ദേഹം ആരുമായിക്കോട്ടെ, E P JAYARAJAN എന്ന് വെച്ചാൽ 50 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്, രാഷ്ട്രീയ ജീവിതമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹം കണ്ട കാര്യങ്ങൾ, അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ, അതൊക്കെയാണ് അദ്ദേഹം ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് നൽകണം, ജനങ്ങൾ വായിക്കണം എന്നതുകൊണ്ട് തന്നെയാണ്. അത് പുസ്തക പ്രസാധകർ തമ്മിലുള്ള തമ്മിലടിയിലാണോ പുറത്തുപോയത്, അതല്ല അതിനു പിറകിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ? ഈ എലക്ഷൻ ദിവസം തന്നെ അത് പുറത്തു വന്നതിന് പിറകിൽ എന്താണ്? ആരാണ് കളിച്ചത്? congress കളിച്ചോ, BJP കളിച്ചോ, രാഷ്ട്രീയ പാർട്ടികൾ കളിച്ചോ? അതല്ല ഇത് പുസ്തക പ്രസാധകർ തമ്മിലുള്ള തർക്കമാണോ? എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് E P JAYARAJAN പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്, DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. നിഷ്പക്ഷമായ ഒരു അന്വേഷണം എത്രയും വേഗത്തിൽ നടക്കേണ്ടതുണ്ട്. E P ജയരാജന്റെ അനുവാദമില്ലാതെ എങ്ങനെയാണ് പുസ്തകം അച്ചടിച്ചത്? E P ജയരാജന്റെ അനുവാദമില്ലാതെ എങ്ങനെയാണ് കവർ ചിത്രം തീരുമാനിച്ചത്? അല്ലെങ്കിൽ കവർ എങ്ങനെയാണ് എന്ന് തീരുമാനിച്ചത്? അതിൻ്റെ തലക്കെട്ട്, പുസ്തകത്തിൻ്റെ തലക്കെട്ട്, പുസ്തകത്തിൻ്റെ പേര് എന്താണ് എന്ന് എങ്ങനെയാണ് തീരുമാനിച്ചത്? ഇതൊന്നും തന്നോട് സംസാരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആസൂത്രിതമായ ഗൂഢാലോചന ഇതിൻ്റെ പിറകിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. അതാണ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. അത് കൃത്യമായും പോലീസ് അന്വേഷിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഇത് കേവലം ഒരു E P ജയരാജന്റെ ആത്മകഥ അതൊരു പ്രസാധകർക്ക് നൽകുന്നു, പ്രസാധകർ തമ്മിലുള്ള അടിയിൽ ഇത് ചോർന്നു അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. kerala രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന അതിപ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതോടൊപ്പം സംസ്ഥാനം, ആ സംസ്ഥാനത്തിലെ രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നു. വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ ഇത് പുറത്തു വന്നു. അതിന് പിറകിലുള്ള രാഷ്ട്രീയം എന്താണ്? ആ ഗൂഢാലോചനയാണ് പുറത്തു വരേണ്ടത്. അത് പുറത്തു വരേണ്ടത് kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ CPIM താല്പര്യവും കൂടിയാണ്, ആഗ്രഹവും കൂടിയാണ്, സർക്കാരിൻ്റെ താല്പര്യവും കൂടിയാണ്, ആഗ്രഹവും കൂടിയാണ്. അതോടൊപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും എന്താണ് സത്യാവസ്ഥ എന്ന് അറിയേണ്ടതുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ സംശയത്തിന്റെ നിഴലിലാണ്. congress സംശയത്തിന്റെ നിഴലിലാണ്, BJP സംശയത്തിന്റെ നിഴലിലാണ്. അപ്പോൾ സത്യം എന്താണ് എന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഇലക്ഷൻ ദിവസം പുറത്തു വന്നതുകൊണ്ട് അത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക്, പ്രത്യേകിച്ച് ഭരണകക്ഷിക്ക് CPIM എതിരായ കണ്ടന്റ്, ആ കണ്ടന്റ് മാത്രമാണ് ചോർന്നിരിക്കുന്നത്, പുറത്തു വന്നിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ. അങ്ങനെ പുറത്തു വരാൻ ഇടയാക്കിയതിന് പിറകിൽ പ്രസാധക സംഘവും അതോടൊപ്പം രാഷ്ട്രീയ പാർട്ടിയും, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നേതാക്കൾ തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. kerala ത്തിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് അത് എങ്ങനെ സംഭവിച്ചു?
എഴുത്തുകാരന്റെ അനുവാദമില്ലാതെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ പ്രസാധകന് എങ്ങനെ കഴിയുന്നു? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് ഒരു സംശയവും വേണ്ട, അത് DC books തന്നെയാണ്. DC books ആണോ ഇതിന് പിറകിൽ കളിച്ചത് എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും മണിക്കൂറുകൾ കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരും എന്ന കാര്യം സംശയമേയില്ല. എന്താണ് നടന്നത് എന്ന കാര്യം പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് നിഷ്പക്ഷമായ ശരിയായ ഒരു അന്വേഷണം നടക്കണം എന്ന് E P JAYARAJAN തന്നെ ആഗ്രഹിക്കുന്നതും അദ്ദേഹം DGPക്ക് പരാതി നൽകിയിരിക്കുന്നതും. പരാതി കൃത്യമായും പോലീസ് അന്വേഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, പ്രസാധക രംഗത്ത് ഇതുവരെ ഇല്ലാത്ത മത്സരമാണോ നടക്കുന്നത്? അത് kerala ത്തിലെ പുസ്തക പ്രസാധക രംഗത്ത് തന്നെ ഒരു തീരാ കളങ്കമായി എല്ലാ കാലത്തേക്കും നിൽക്കുന്ന തരത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നത് അറിയേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ഗൂഢാലോചന നടത്തിയോ എന്നതുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിൻ്റെ ഒരു അരനൂറ്റാണ്ടിൻ്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു നേതാവിൻ്റെ ആത്മകഥ ഇങ്ങനെ എറിഞ്ഞുടക്കേണ്ടതാണോ എന്ന ചോദ്യവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിഷ്പക്ഷമായ ഒരു അന്വേഷണം വേണം. അന്വേഷണം ആഗ്രഹിക്കുന്നത് E P JAYARAJAN തന്നെയാണ്. അതുകൊണ്ട് അന്വേഷണം എത്രയും പെട്ടെന്ന് ആരംഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ അന്വേഷണം നിഷ്പക്ഷമായി മുന്നോട്ട് പോകും എന്നും പ്രതീക്ഷിക്കാം.